നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാല് ഉൾപ്പെടുന്ന മേടരാശി. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം I T മേഖല പുതുതായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി, വളരെ നല്ലൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഓഫർ അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇപ്പം നിൽക്കുന്നതിൽ നിന്നും മെച്ചവും ഉയർച്ചയും ഉണ്ടാകുന്ന ഒരു വഴിത്തിരിവ് ദൈവാധീനം കാണുന്നുണ്ട്. കാരണം experience over experience, age over age, ഇത് വിഷയമാണ്. അപ്പോൾ ശരിയായുള്ള സമയത്ത് നമ്മൾ തീരുമാനം എടുത്ത് നമ്മൾ മാറേണ്ടത് മാറിയാലേ നമ്മളുടെ ജീവിതത്തിലേക്കൊരു ഉയർച്ചയുണ്ടാവും. അപ്പം അത് സ്വീകരിക്കുന്നതുകൊണ്ട് അനുകൂലമായിട്ടുള്ള മാറ്റം നമുക്കും നമ്മളെ മുഖാന്തരം നമ്മുടെ കുടുംബത്തിനും ഐശ്വര്യം ഉണ്ടാകുമെന്നുള്ളത് കാണുന്നുണ്ട്. അപ്പം താൻ പാതി ദൈവം പാതി, തീരുമാനം എടുക്കേണ്ടത് നമ്മളാണ്. അപ്പം അത് വിദേശത്ത് പോകണോ സ്വദേശത്ത് തന്നെ നിൽക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്യണം. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം, മേടം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ താമസിക്കുന്ന ഗൃഹം മാറാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം. ഇപ്പോഴത്തെ ഗൃഹത്തിലുള്ള ചില പ്രശ്നങ്ങളും ഐശ്വര്യക്കേടുകളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും സാമ്പത്തികമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള എക്സ്പെൻസുകളും ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാം. ഈ വീട് മാറ്റം അനുകൂലം. പക്ഷെ ശരിയായ അർത്ഥത്തിൽ ഇനി പോകുന്ന വീട് നല്ലതാണെന്ന് നമ്മൾ നോക്കണം. അത് കണ്ടെത്തി കഴിഞ്ഞാൽ ശുഭസമയത്ത് നമ്മൾ മാറുന്നത് കൊണ്ട് മേന്മയും മെച്ചവും ഉണ്ടാവും, യാതൊരു ദോഷവും നമുക്കതിൽ വരില്ല. ടെസ്റ്റ് എഴുതി ലിസ്റ്റിൽ വന്ന അതങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥയിൽ അതിലൊരു പ്രതീക്ഷ വെക്കണോ വേണ്ടിയെന്ന് സംശയിച്ച് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഏജ് ഓവറാവരെ സംബന്ധിച്ചിടത്തോളം, അല്ലാതൊരു ഓപ്പർച്യൂണിറ്റിയും കൂടി ഈ രണ്ട് മാസത്തിനകത്ത് വരാനും അതിൽ നമുക്ക് സെലക്ട് ആവാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. പക്ഷെ ഒരു നിരന്തര പരിശ്രമം പോലെ അതൊരു ഭാഗ്യവും കൂടിയാണെന്നുള്ളതാണ്. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടി ശിവന്റെ അമ്പലത്തിൽ നേർച്ചയോ പുഷ്പാഞ്ജലിയോ ചെയ്യുന്നത് വളരെ ഉചിതമായി. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യന്റെ അല്ലെങ്കിൽ ബുധന്റെ കാലഹോര സമയത്ത് പോയി കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്കുള്ള തടസ്സങ്ങൾ മാറി നമുക്കതിൽ വിജയിക്കാനും നേട്ടം ഉണ്ടാക്കാനും പറ്റും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവരെ സംബന്ധിച്ചോളം നീറ്റ് അല്ലെങ്കിൽ എൻട്രൻസ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രമിക്കുന്നവരെ സംബന്ധിച്ചോളം അനുകൂല സമയമാണ്. നല്ല രീതിയിൽ അതിൽ എക്സാം വിജയിച്ച് മെറിറ്റിൽ നമുക്ക് അഡ്മിഷൻ ഓക്കെ ആക്കാനും അങ്ങ നല്ല അക്കാഡമിക് ലെവലിലേക്ക് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്.
അതോടൊപ്പം ഇടവൻ രാശിക്കാരിലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് ശാപപാപ ബന്ധന ദോഷങ്ങൾ പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്യണമെന്നുള്ളത്. സർപ്പശാപം, ബ്രാഹ്മണശാപം, വസ്തുവിൻ്റെതായിട്ടുള്ള ശാപം, വാസ്തു ദോഷ പരിഹാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ചെയ്യാത്തതിൻ്റെതായിട്ടുള്ള അസുഖങ്ങളും അനർത്ഥങ്ങളും നിരന്തരം വേട്ടയാടുന്ന വീട്ടുകാരും വാസ്തു പൂജ ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്ന പല അനർത്ഥങ്ങളും തടസ്സങ്ങളും ഒഴിവാക്കി മുന്നോട്ട് പഞ്ചശിരസ് പൂജിച്ച് സ്ഥാപിക്കണം. കന്നിമൂലയിലോ കട്ടള താ കട്ടളത്താഴെയോ വെക്കുന്നതായിരിക്കും അതിൻ്റെ ശുഭകരമായിട്ടുള്ള അവസ്ഥ. അതിൻ്റേതായിട്ടുള്ള മാറ്റം വളരെ നല്ല രീതിയിലുണ്ടാകും. നാൽപ്പത്തിയൊന്ന് ദിവസം തന്നെ എടുക്കുമ്പോൾ അതിൻ്റെ മാറ്റം നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുന രാശി. മിഥുന രാശിക്കാരെ സംബന്ധിച്ചോളം പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ മുമ്പ് വ്യവഹാര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവരെ സംബന്ധിച്ചോളം ഒരു സെറ്റിൽമെന്റിലേക്ക് വരാനുള്ള സാഹചര്യം വളരെ അനുകൂലമാണ്. അത് പൊളിറ്റിക്സ് മേലെ നിൽക്കുന്നവർക്കായിരുന്നാലും അല്ലാതെയുള്ള സിവിൽ കേസായിരുന്നാലും അതിർത്തിയായിരുന്നാലും വസ്തുതർക്കമായിരുന്നാലും ശരി തന്നെ, അത് നമ്മളും കൂടെ ഒന്ന് ഉത്സാഹിച്ചാൽ ന്യായമായിട്ടുള്ള രീതിയിൽ ഒത്തുതീർപ്പിലേക്ക് വന്ന് നമുക്ക് ഗുണപ്പെടുത്തിയെടുക്കാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ കൃഷ്ണന്റെ അമ്പലത്തിൽ തുളസിമാലയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് കുറച്ചുകൂടെ ദൈവാധീനം നമുക്ക് അനുകൂലമാകാൻ സഹായകരമാണ്. അതോടൊപ്പം മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ള സാമ്പത്തികങ്ങൾ നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥ, അത് പ്രമാദമായിട്ടുള്ള ചില പ്രശ്നങ്ങളും കാര്യങ്ങളും മുമ്പ് ഉണ്ടായി അതിൽ നമ്മളുടെ സാമ്പത്തികം നഷ്ടപ്പെട്ടു. അതായത് നിക്ഷേപം ചെയ്തിട്ട് നഷ്ടപ്പെട്ട് നീണ്ടു നീണ്ടു പോകുന്ന, സമയത്തിന് കിട്ടാതിരിക്കുന്ന കാര്യങ്ങൾ, കയറി ഇറങ്ങി തളർന്ന അവസ്ഥ, അതൊക്കെ ഒരുവിധം പരിഹരിച്ച് നമുക്ക് സാമ്പത്തികം കിട്ടാനുള്ള മാർഗങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. വെറുതെ ടെൻഷൻ അടിച്ചിട്ട് മാത്രം കാര്യമില്ല. സമയദോഷം കൊണ്ട് വന്നതാണെങ്കിൽ അങ്ങനെ, പക്ഷെ നമ്മുടേതായിട്ടുള്ള ആകെയുള്ള സാമ്പത്തികത്തിലാണ് തിരിച്ച് നമുക്ക് കിട്ടാനുള്ളത് സമയോചിതമായിട്ട് കിട്ടാത്തത്. അപ്പൊ അത് സമയദോഷം തന്നെയാണ്. ഇവിടെ ഗണപതി ഭഗവാന് കറുകമാല ചാർത്തി കൂട്ട് ഗണപതി ഹോമം നടത്തിയാൽ ഒരു പരിധിവരെ നമുക്ക് ആ തടസ്സങ്ങൾ മാ ഭഗവാന്റെ അനുഗ്രഹത്താൽ മുന്നോട്ട് പോകാം. പുണർതത്തിൽ കാൽപൂയം ആയില്യം കർക്കടക രാശി. ഈശ്വര കൃപാ കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ശുക്രന്റെ ബുധന്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമാണ്. പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സമില്ലാതെ നമുക്ക് അനുകൂലമായി വരാൻ ദൈവാധീനം തുണയായിട്ട് കാണുന്നു.
ഇതിൽ കുടുംബത്തിലെ യോഗീശ്വരമൂർത്തിയും മന്ത്രമൂർത്തിയും തമ്പുരാനെയും വച്ചാരാധിച്ച് തെക്കത്തിലുള്ളവരെ സംബന്ധിച്ചോളം ശക്തിപീഠ പൂജ ചെയ്ത് ഉപചാര സമർപ്പണം നടത്തി പ്രസന്നാർഘ്യ സമർപ്പണവും നടത്തി അനുകൂലമാക്കുക. എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരാൻ പാടില്ല. കുടുംബമൂർത്തികളെ കുടുംബ ദേവാലയത്തിലുള്ള നമ്മുടെ സമർപ്പണം തൃപ്തികരമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് അഭികാമ്യം. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരും. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണോ വേണ്ടിയോ എന്നുള്ള ടെൻഷനും കൺഫ്യൂഷനും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നിശ്ചയമായിട്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ കോമ്പ ക്യാമ്പസ് സെലക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ തന്നെ നമുക്ക് അനുകൂലമായി നല്ല പ്രൊഫഷനിലേക്ക് വരാനുള്ള ഈശ്വരാധീനമുണ്ട്. തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ നവംബർ മാസത്തിൽ വരുന്ന ഒരു ഷഫ്ലിങ്ങിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള അർഹമായിട്ടുള്ള ഒരു പ്രൊമോഷനും സാമ്പത്തിക മെച്ചവും ഗുണകരമായിട്ട് വരാനുള്ള ഈശ്വരാധീനം കാണും. പക്ഷേ ഇതെല്ലായിടത്തും ഉള്ളതുപോലെ പാരവയ്ക്കലും പ്രശ്നങ്ങളും പൊളിറ്റിക്സിൻ്റെ കളിയും നമ്മെ ബാധിക്കാതിരിക്കാൻ ശാസ്താവിന് നീരാഞ്ജനം ചെയ്യുക. എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ചയെങ്കിലും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ദൈവാധീനം വളരെ അനുകൂലമായിട്ടുണ്ട്. ഇവിടെ കുടുംബ പിതൃപൂജകൾ മുടക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തം ചെയ്ത് തിരുവല്ലത്തോ വർക്കലയിലോ തിരുമുല്ലത്തോ തിരുമുല്ലവാരത്തോ അല്ലെങ്കിൽ തിരുനെല്ലിയിലോ അതിൻ്റേതായിട്ടുള്ള ഇത് ഉപചാരം ചെയ്ത് തിലഹോമം നടത്തുന്നത് വളരെ അനുകൂലമായി. ഇതുമൂലം ഉണ്ടായിട്ടുള്ള കുടുംബദോഷങ്ങൾക്കും തടസ്സങ്ങൾക്കും നഷ്ടങ്ങൾക്കും പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് അനിവാര്യമാണ്. അത് പ്രത്യേകിച്ച് നോക്കുമ്പം ചിങ്ങരാശിക്കാരിൽ അത് കാണുന്നുണ്ട്. അത് അന്വേഷിച്ച് ഏതെങ്കിലും അല്ലെങ്കിൽ ആപുപാധി സമർപ്പണാദി ക്രിയകൾ എന്ന് പറയും, അതിൽ കുടുംബ പരദേവതാ സങ്കല്പത്തോടൊപ്പം തന്നെ ഇതും കൂടെ ചെയ്താൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ് ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. പിന്നെ സന്ധിവേദനകൾ പ്രത്യേകിച്ച് അമ്മമാർക്ക്, സ്ത്രീജനങ്ങൾക്ക് മുട്ടുവേദന, ഉപ്പൂറ്റി വേദന, പെടലി വേദന ഇങ്ങനെയുള്ള സന്ധിവേദനകൾക്ക് ശരിയായുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ വളരെ മെച്ചവും വളരെ നല്ല ആശ്വാസവും നമുക്ക് കാണുന്നുണ്ട്. ഇവിടെ ശ്രീ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും വളരെ നല്ല ഹെൽത്തിന്, എനർജിക്ക് സഹായകമാണ്. ആ ദേവിയുടെ സാന്നിധ്യ ശക്തി നമുക്ക് അനുകൂലം. ഉത്തരത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പൊതുവെ ഈശ്വരാധീനം അനുകൂലമാണ്. ശരിയായിട്ടുള്ള വിവാഹ പ്രപ്പോസൽ വരാനും അത് ഉറയ്ക്കാനും തടസ്സങ്ങൾ മാറി അത് നല്ല രീതിയിൽ നടക്കാനും ദൈവാധീനം കാണുന്നുണ്ട്.
പ്രോപ്പർട്ടി സംബന്ധമായുള്ള ഇടപാടുകൾ തടസ്സപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാനുള്ള സാന്നിധ്യ സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്നുണ്ട്. ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടാനും നമുക്ക് ടാർഗറ്റ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളിൽ അനുകൂലം സ്ഥിതി തന്നെയാണ് കാണുന്നത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്കും ചില പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും ഒന്ന് രണ്ട് നല്ല ഇടപാടുകൾ നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ദൈവാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ചിത്തിരത്തര ചോതി വിശാഖത്തെ മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട വർക്ക് അല്ലെങ്കിൽ ആ തൊഴിൽ മേഖലയിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും അനുകൂലമായി വരാനുള്ള സാധ്യത കൂടും. അതോടൊപ്പം തന്നെ ടൂർ ആൻഡ് ട്രാവൽസ് മേഖലയിലേക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ മെച്ചപ്പെട്ട ചില ഓപ്പർച്യൂണിറ്റികൾ വരാനും അതിൽ നമുക്ക് നേട്ടങ്ങൾ വരാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ഗൃഹത്തിൽ എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്ത് വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ തീർക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം. അങ്ങനെയുള്ള ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വാസ്തു പരിജ്ഞാനിയെ കൊണ്ട് കാണിച്ച് അത് ചെയ്യുന്നത് നാം നമ്മുടെ കാര്യത്തിന് മാത്രമല്ല, നമ്മുടെ വരും തലമുറയ്ക്കും കൂടെ അത് ഗുണമുണ്ട്. അല്ല, വാസ്തുവിൻ്റെ സങ്കല്പം എന്ന് പറയുമ്പോഴത്തേക്ക് ദൈവാധീനം, ആയുസ്, ആരോഗ്യം, അഭിവൃദ്ധി, അതോടൊപ്പം മംഗല്യം, സന്താനഭാഗ്യം, ഇതിനെയൊക്കെ കണക്റ്റഡാണ്. ഈ തടസ്സങ്ങൾ, ഈ വക കാര്യത്തിലുള്ള ദോഷങ്ങൾ ഈ പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് വളരെ വിശേഷം. അത് വാസ്തു പരിഹാര ബലി അല്ലെങ്കിൽ വാസ്തു പ്രായശ്ചിത്ത ക്രിയ ചെയ്തിട്ട് ചെയ്താൽ വളരെ അനുകൂലമായി. വിശാഖത്തെക്കാൾ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ചില പ്രശ്നങ്ങൾ അത് നമ്മളെ നെഗറ്റീവായിട്ട് വരാതിരിക്കാനുള്ള ജാഗ്രത നമ്മൾ കാണിക്കണം. അല്ലെങ്കിൽ സസ്പെൻഷൻ, ട്രാൻസ്ഫർ, അല്ലെങ്കിൽ അതോടൊപ്പം ചില അപവാദങ്ങളും നമ്മളെ തേടി വരുന്ന സമയം അതിൽ ജാഗ്രത ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് രത്ന ചുരുക്കം. ബിസിനസ് മേഖലയിൽ, പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളിലുള്ള സംശയം, തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഒരു ക്രിയാത്മകമായിട്ടുള്ള വിശ്വാസമില്ലായ്മ, അത് ഇരുന്ന് സംസാരിച്ച് പാർട്ട്ണർഷിപ്പ് പുരോഗതിയിലേക്ക് വരണം. അതോടൊപ്പം പുതുതായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലയിൽ അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ കാലെടുത്ത് വയ്ക്കാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം. ചെയ്യുന്ന ജോലിയോടൊപ്പം തന്നെ പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും ബിസിനസ്സും കൂടി ചെയ്താലേ കാര്യങ്ങൾക്കൊരു പുരോഗതി ഉണ്ടാകൂ എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് താല്പര്യപ്പെടുന്നു വളരെ അനുകൂല സമയം. അതിനുവേണ്ടി ഇറങ്ങിയാൽ സംരംഭക പ്രസ്ഥാനങ്ങൾ നമുക്ക് വിജയിക്കാനും ആറ് മാസത്തിന് മേലെ ഒരു വർഷത്തിനകത്ത് തന്നെ അതിൻ്റെ സാമ്പത്തിക ലാഭം നമുക്ക് എടുക്കാം. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഗൃഹത്തിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള അലട്ടലുകൾ, അത് ചില വശ്യ കൈവിഷദോഷങ്ങൾ മൂലം ഉണ്ടായിരിക്കുന്ന കുടുംബ പ്രശ്നങ്ങൾ, അത് ഡിവോഴ്സ് വരെ വേണോ വേണ്ടയോ എന്ന് വരെ ചിന്തിച്ചു പോകുന്ന കാര്യം. എന്തിന് വ്യവഹാരങ്ങൾ കോടതി നടപടി, ലീഗൽ നടപടി ചിന്തിക്കുന്നവരെ സംബന്ധിച്ചോളം ശരിയായിട്ടുള്ള അർത്ഥത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി സാവകാശത്തിൽ കാര്യങ്ങളെ എടുത്തു ചാടാതെ നമ്മൾ സാവകാശത്തിൽ കാര്യങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ അതിൻ്റെ കോട്ടവും നഷ്ടവും നമ്മൾ മുഖാന്തരം മറ്റു പലരെയും അത് ബാധിക്കും, മറ്റു പല കുടുംബങ്ങളെയും അത് ബാധിക്കും. അപ്പം അതിൽ ശരിയായിട്ടുള്ള രീതിയിൽ ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തി മാത്രമേ നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ പറ്റൂ. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം ഹെൽത്ത് സംബന്ധമായ ചില പ്രശ്നങ്ങൾ, ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള ചില സാഹചര്യങ്ങൾ വന്നുകൂടായില്ല. അതോടൊപ്പം തന്നെ വീഴ്ചകൾ, വണ്ടിയിൽ നിന്നായിരുന്നാലും പടി ഇറങ്ങുമ്പോഴായിരുന്നാലും ബാത്റൂമിലായിരുന്നാലും തലതിരി മുമ്പ് വന്നു, അത് ഇനിയും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അത് കരുതലുണ്ടാകും. ഇവിടെ സുദർശന കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ അല്ലെങ്കിൽ ഗൃഹത്തിൽ സ്ഥാപിക്കുകയോ ചെയ്യുന്നത് വളരെ വിശേഷം. ഈ വക അനർത്ഥങ്ങളും ദോഷങ്ങളും നമ്മളെയോ വീട്ടിലുള്ളവരെയോ ബാധിക്കാതെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. മഹാസുദർശന കവചിത മന്ത്രം. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഭഗവതി കടാക്ഷം ഗുണകരമായിട്ടുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെയും ആദിത്യൻ്റെയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതം. എക്സാം ടൈമിൽ ടെൻഷൻ മറ്റു കാര്യങ്ങൾ ഉണ്ടാകുന്നവരെ സംബന്ധിച്ചോളം വിദ്യാസരസ്വതി കവചം പൂജിച്ച് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചോളം, ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചോളം പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് മൂന്ന് മാസത്തിനകത്ത് അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. മഹാസ്വസ്തി കവച പൂജ ചെയ്ത് ശ്രീ ശരഭമുദ്ര, അത് നമ്മുടെ പേഴ്സിലോ നമ്മുടെ ബാഗിലോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രോയ്ക്കകത്തോ നമ്മൾ സൂക്ഷിക്കുന്നത് ഉചിതമാണ്. സ്വസ്തി കവച പൂജ ചെയ്ത് ശ്രീ ശരഭമുദ്ര, ഈ വക കാര്യങ്ങളിൽ തടസ്സങ്ങൾ മാറി ഈശ്വര കടാക്ഷം അനുകൂലമായിട്ട് നമുക്ക് വരും. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ എടുത്തു ചാട്ടം ചില കാര്യങ്ങൾ, അനാവശ്യമായിട്ടുള്ള കുറ്റപ്പെടുത്തൽ, ചില വ്യക്തി വൈരാഗ്യങ്ങൾ, ഈ തരത്തിൽ നമ്മളെ വേട്ടയാടും. അപ്പം അതിൽ നമ്മളുടെ പ്രതികരണം വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടേ കണ്ടെത്തിക്കൊണ്ടേ ചെയ്യാൻ പാടില്ല. ഇല്ലെങ്കിൽ അത് ബന്ധങ്ങളെ വഷളാക്കാനും പ്രത്യേകിച്ച് അഫെയർ, ഫ്രണ്ട്ഷിപ്പ് ബ്രേക്കപ്പ് ആവുക എന്ന് പറയും. അതുകൊണ്ട് നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ പഠനം, നമ്മുടെ കാര്യങ്ങളെല്ലാം തളർത്തും. ഞാനൊരു കുറ്റവും തെറ്റും ചെയ്യാം, പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നവരുടെ നുണയും പാരവെപ്പും പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ ബലിയാടാകുന്ന നമ്മളെ സംബന്ധിച്ചോളം അത് ഒരു നല്ല രീതിയിലുള്ള കരുതൽ നമ്മളുണ്ടാകും. ഈ സ്നേഹബന്ധം തിരിച്ചു വരാൻ കാലതാമസം എടുത്താലും പ്രശ്നമില്ല. പക്ഷെ അത് നമ്മളെയോ നമ്മളെ വീട്ടുകാരെയോ നമ്മുടെ കർമ്മത്തിനെയോ നമ്മുടെ ധർമ്മത്തിനെയോ നമ്മുടെ നീതിബോധത്തെയോ നമ്മുടെ വിദ്യാകാര്യത്തെയോ അത് ബാധിക്കാൻ പാടില്ല. ഇതിനെ മറികടക്കേണ്ട സമയമാണ്. അപ്പം അതിൽ ശരിയും തെറ്റും നിർണ്ണയിക്കുന്നതിന് കാലതാമസം വേണ്ടി വരും എന്നുള്ളതാണ് സത്യം. ഇവിടെ മഹാരുദ്രേശ്വരി കവചിത പൂജ ചെയ്ത് പതിനൊന്ന് ദിവസം നാരങ്ങ വിളക്ക് ചൊവ്വയും വെള്ളിയായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് സത്യം അവിടെ വെളിവാകും എന്നുള്ളതിന് മഹാരുദ്രേശ്വരി കവചിത. അപ്പൊ അതിനെ ചൊല്ലി നമ്മൾ കൂടുതൽ ടെൻഷൻ അടിച്ചിട്ട് നമ്മൾ നഷ്ടപ്പെടുന്ന നിരാശപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി, മീനൻ രാശി. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ വിദേശത്ത് നിന്ന് വിവാഹ കാര്യങ്ങൾ, വിദേശത്ത് ജോലിയുള്ള ആൾക്കാരിൽ നിന്നുള്ള വിവാഹം, അത് ശരിയായ അർത്ഥത്തിൽ ആലോചിച്ചും കണ്ടും പൊരുത്തം നോക്കി അനുകൂലമാണെങ്കിൽ മാത്രമേ നടത്താനും ഉറപ്പിക്കാനും ഉറപ്പിക്കാനും നടത്താനും പാടുള്ളൂ. കാരണം സന്താന ഭാഗ്യം ഡിലേ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉന്നത വിദ്യാഭ്യാസ യോഗത്തിന് വേണ്ടി താല്പര്യപ്പെടുന്ന അനുകൂല സമയമാണ്. ഈശ്വരാധീനം കാണുന്നുണ്ട്. പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ആ തരത്തിലെ ഉന്നത വിദ്യാഭ്യാസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് ധൈര്യമായിട്ടും മുന്നോട്ട് പോകുന്നതിന് ഈശ്വര കടാക്ഷം കാണുന്നുണ്ട്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർ, ചെറുകിട ബിസിനസ്, ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, ബേക്കറി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിൽക്കുന്നിടത്തോളം ഒരു ഇടിച്ചിൽ വരുന്ന സമയം. സാമ്പത്തികം ശരിയായിട്ടുള്ള റോളിംഗ് വരാതെ, പണയത്തിലിരിക്കാൻ പറ്റ എടുക്ക ഇരിക്കുന്ന എടുക്കാൻ പറ്റാതെ, ബാങ്കിൻ്റെ നോട്ടീസിന് മറുപടി കൊടുക്കാതെ ഒക്കെ വലയുന്ന സമയം. ഒരു മൂന്ന് മാസം കൂടെ ഈ പ്രതിസന്ധി തുടരുമെന്നുള്ളതായി. അത് കഴിഞ്ഞാൽ കാര്യങ്ങൾ മെച്ചം വരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനോ മറ്റു കാര്യങ്ങളോ ചെയ്താൽ നഷ്ടം നമുക്ക് തന്നെയാണ്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹ പ്രശ്നങ്ങളിൽ ശരിയായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് സംഘടനാ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോഴും ശരിയായിട്ടുള്ളൊരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാതെ നമ്മളായിട്ട് മാറി നിന്നാൽ എന്താന്ന് വരെ നിരാശയുണ്ട്. പക്ഷെ ഇവിടെയെല്ലാം നമ്മൾ ഉറച്ച മനസ്സോടുകൂടി മുമ്പോട്ട് പോയാൽ അതിൽ വിജയം നമുക്ക് അനുകൂലമായിട്ട് വരും. ഇവിടെയും ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. എട്ട് ശനിയാഴ്ചയെങ്കിലും ചെയ്യുന്നത് അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ മനസ്സിൻ്റെ ആയിരുന്നാലും പ്രയാസത്തിൻ്റെ ആയിരുന്നാലും ടെൻഷൻ്റെ ആയിരുന്നാലും സാമ്പത്തിക കാര്യത്തിലായിരുന്നാലും തടസ്സങ്ങൾ മാറുന്ന കാര്യത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നുള്ളതിന് യാതൊരു സംശയം. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച.